നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, Trivandrum നേമത്ത് 9 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, 4ാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന, പഠനത്തിനൊക്കെ തന്നെ വളരെ മികച്ചതായിട്ടുള്ള, കളരിയിലും കരാട്ടയിലും ഡാൻസിലുമൊക്കെ തന്നെ വിദ്യ അഭ്യസിക്കുന്ന, എല്ലാത്തിനും പങ്കെടുക്കുന്ന 4 വയസ്സുകാരിയായ പെൺകുട്ടി, അയൽവക്കക്കാരോടൊക്കെ തന്നെ വളരെ കൊഞ്ചിയും കുഴഞ്ഞും ഒക്കെ സംസാരിച്ച് നടക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഇപ്പോൾ ഇതാ തൂങ്ങി മരിച്ചിരിക്കുകയാണ് എന്ന വിവരം കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. സ്വന്തം വീട്ടിലെ സ്വന്തം മുറിയിലെ ഫാനിലാണ് ഈ 9 വയസ്സുകാരിയായ പെൺകുട്ടി തൂങ്ങി മരിച്ചത്. ഫാനിന് മുകളിലേക്ക് എങ്ങനെ കയറി എന്നത് ഇതുവരെ ആർക്കും അറിയില്ല. വീട്ടിലുണ്ടായിരുന്നത് അമ്മുമ്മയാണെന്നും പറയുന്നു. എന്നാൽ പിന്നീട് പറഞ്ഞത് അച്ഛന്റെ സഹോദരി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛന്റെ സഹോദരി വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഈ ഇളയ കുഞ്ഞ്, 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഇളയ കുഞ്ഞിനെ ഈ മൂത്ത കുഞ്ഞിന്റെ അടുത്തിരുത്തിയിട്ടാണ് അടുക്കളയിലേക്ക് പോയത് എന്നാണ് പറയുന്നത്. 9 വയസ്സുകാരി മുട്ട പൊരിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അടുക്കളയിലേക്ക് ജോലിക്കായി പോയ സഹോദരിയാണോ അല്ലെങ്കിൽ മുത്തശ്ശിയാണോ എന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അതിൽ ആരോ ഒരാൾ, അവരിൽ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ, അതായത് മുത്തശ്ശിയോ അച്ഛന്റെ സഹോദരിയോ ആയിരിക്കണം, അവർ അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് ആ സമയത്തിനുള്ളിലാണ് ഇവിടെ സംഭവമൊക്കെ നടന്നിരിക്കുന്നത്. ശബ്ദമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിന് ഈ ഭക്ഷണവുമായി എത്തുന്ന സമയത്ത് മുറിയിലേക്ക് നോക്കിയപ്പോഴാണ് കുഞ്ഞ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. ഇത് നേമത്തെ ഏതോരു വീട്ടിൽ ഏതോരു കുഞ്ഞിന് സംഭവിച്ചു എന്ന് പറയുമ്പോഴും ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും ഇത് സംഭവിക്കില്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഈ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന സത്യാവസ്ഥ അറിയേണ്ടതുണ്ട്. നേമത്ത് 9 വയസ്സുകാരി വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസ് തീരുമാനിക്കുകയാണ്. വീട്ടിലുണ്ടായിരുന്നവരെയും വീട്ടിലെ അച്ഛനെയും അമ്മയെയും ഒക്കെ തന്നെയാണ് ചോദ്യം ചെയ്യാനായി പോകുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതലും പലരും ഭയക്കുന്നത് വളരെ പ്രായം കുറഞ്ഞ 6 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ സ്വന്തം അച്ഛന്റെ സഹോദരൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പീഡിപ്പിക്കുകയും സ്വന്തം അമ്മ കൊലപ്പെടുത്തുകയും ചെയ്തിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് അമ്മയെയോ സഹോദരനെയോ അച്ഛനെയോ ആരെയും പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ഇവിടെ അവരൊക്കെയാണ് പ്രതികൾ എന്നല്ല പറയുന്നത്. അങ്ങനെ വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നുള്ള സമൂഹത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ കുഞ്ഞിന് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യമുണ്ട്. അയൽവക്കക്കാരോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് കുഞ്ഞെപ്പോഴും ഒരു ഷോൾ ധരിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, വളരെ ചെറിയ കുട്ടികൾ, 9ഉം 8ഉം വയസ്സും 6ഉം വയസ്സൊക്കെയുള്ള കുട്ടികൾ, പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവർ വീട്ടിൽ കളിക്കാറുള്ളപ്പോൾ സാധാരണ അമ്മയായും ടീച്ചറായും ഒക്കെയാണ് കളിക്കാറുള്ളത്. അപ്പോൾ ഒരു ഷോള് എപ്പോഴും ഈ കുഞ്ഞുങ്ങൾ സാരിയായിട്ട് ഉടുക്കുകയും ഷോളായി ധരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ എപ്പോഴും ഒരു ഷോള് കാണപ്പെടാറുണ്ട് എന്ന അയൽവക്കക്കാർ പറയുകയാണ്. അങ്ങനെ ഈ ഇളയ കുഞ്ഞിനെ, 1.5 വയസ്സുകാരിയായിട്ടുള്ള ഇളയ കുഞ്ഞുമായി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കളിക്കെന്തെങ്കിലും ഇങ്ങനെ മുറുക്കിയതാണോ, അങ്ങനെയാണോ ഷോള് അങ്ങനെ കഴുത്തിൽ മുറുകിപ്പോയാണോ മരണം സംഭവിച്ചത്, അല്ലെങ്കിൽ ശ്വാസതടസ്സം ഉണ്ടായി അങ്ങനെയാണോ മരണം സംഭവിച്ചതെന്ന ചോദ്യത്തിൽ അല്ല. ഇത് വളരെ പൊക്കമുള്ള കുഞ്ഞിനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാൾ പൊക്കത്തിലുള്ള ഫാനിലാണ് ഈ കുഞ്ഞ് തൂങ്ങി മരിച്ചിരിക്കുന്നത്. കട്ടിലിന്റെ പുറത്തേക്ക് ഒരു ചെയർ വലിച്ചിട്ട് അതിന്റെ പുറത്ത് കയറി നിന്നുകൊണ്ടാണ് ഈ കുഞ്ഞ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രാഥമിക നിഗമനം വരുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന 9 വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിനെ എത്ര കൃത്യമായി ഇങ്ങനെ ഒരു കട്ടിലിന്റെ മുകളിൽ ഒരു ചെയർ എടുത്തിടണമെന്നും അത്രയും ബലത്തോടു കൂടി ആ ചെയറിന്റെ മുകളിൽ കയറി നിൽക്കണമെന്നും അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു ചെയർ കയറ്റിൽ ഇട്ടാൽ പോലും ആ ഫാനിലേക്ക് ഈ ഷോള് കയറ്റി കുരുക്കിടണമെങ്കിൽ വേണം പൊക്കം, വീണ്ടും വേണം. പക്ഷെ അങ്ങനെ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ള ചോദ്യം ഉയരുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതുണ്ട്, പ്രാഥമിക തെളിവ് ശേഖരണം നടത്തേണ്ടതുണ്ട്, ഫോറൻസിക് റിപ്പോർട്ട് വരേണ്ടതുണ്ട്, വിരലടയാള വിദഗ്ധരുടെ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. അന്ന് ആ വീട്ടിൽ അമ്മയുണ്ടായിരുന്നില്ല, അച്ഛനുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യഘട്ടത്തിലെ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ അമ്മയും മകളുമായി രാവിലെ വഴക്കുണ്ടായിരുന്നു. ഓടിക്കളിച്ച് തട്ടി വീഴാതെ അവിടെ എവിടെയെങ്കിലും അടങ്ങിയിരിക്കൂ എന്ന് അമ്മ ശാസിച്ചു എന്ന് പറയുന്നുണ്ട്. വളരെ ആരോഗ്യപരമായി വളരെ മോശമായിരുന്ന അവസ്ഥയിലായിരുന്നില്ല അമ്മ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. അതായത് ഈ നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാന്തിവിള സ്വദേശിയായ ഷാമിന്റെയും ലേഖയുടെയും മകളാണ് അഹല്യ എന്ന് പറയുന്ന ഈ 9 വയസ്സുകാരി എന്ന് പറയുന്നത്. ഈ ലേഖ എന്ന് പറയുന്ന ഈ അമ്മ രാവിലെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞിരുന്നു. ഈ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപായി ചെറുതായി വഴക്ക് പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ പിന്നീട് പ്രദേശവാസികളോട് ചോദിക്കുമ്പോഴും പറയുന്നത് ലേഖ, ഈ കുട്ടിയുടെ അമ്മ, ഒരു തയ്യൽ തൊഴിലാളിയാണ്, തയ്ച്ച തുണി കൊണ്ടു കൊടുക്കാനായി പുറത്തേക്ക് പോയതായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്ന വ്യക്തതയില്ല. എന്തായാലും നിലവിലെ മാനസിക അവസ്ഥ, കുടുംബാംഗങ്ങളുടെ മാനസികാവസ്ഥ വളരെ മോശമായി ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവരെ ഒന്നും തന്നെ കൃത്യമായി ചോദ്യം ചെയ്യാൻ നിലവിലേതായാലും സാധിക്കുന്നില്ല. 2 ദിവസത്തിന് ശേഷം ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാകുന്നത്. മാത്രവുമല്ല, ഈ മുറി വളരെ സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിയാണ് അഹല്യ എന്ന് പറയുന്നത്. പ്രധാന വാതിലിനോട് ചേർന്നാണ് ഈ മുറിയുള്ളത്. മുറിയിലെ ജനലുകൾ എല്ലായ്പ്പോഴും തുറന്ന നിലയിലാണ്. അതായത് കുട്ടികൾ ഉള്ളതിനാൽ തന്നെ പുറത്ത് നിൽക്കുന്ന അമ്മയ്ക്കോ അമ്മൂമ്മയ്ക്കോ ഒക്കെ തന്നെ കുട്ടികളകത്ത് എന്താണ് ചെയ്യുന്നത് കാണാനായി തുറന്നു കിടക്കുന്ന ഒരു ജനൽ എല്ലായ്പ്പോഴും ഈ മുറിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അകത്ത് കയറിയിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ ആദ്യം അടക്കേണ്ടത് ഈ ജനലായിരുന്നേനെ എന്ന് പറയുന്നുണ്ട്. ഇനി കൃത്യം കഴിഞ്ഞതിന് ശേഷം ജനൽ തുറന്നിട്ടതാണോ എന്നറിയില്ല. പക്ഷേ ഈ കുഞ്ഞ് അകത്ത് ഇത്തരത്തിൽ തൂങ്ങി മരിക്കുന്ന സാഹചര്യത്തിൽ ആരും പുറമേ നിന്ന് കണ്ടില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഒരു അതായത് ഈ കുഞ്ഞിനെ ആദ്യം ആരാണ് ഈ മരിച്ചു നിൽക്കുന്ന നിലയിൽ കണ്ടത്? വീട്ടിലുണ്ടായിരുന്ന അമ്മുമ്മയോ അല്ലെങ്കിൽ അച്ഛന്റെ സഹോദരിയാണോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ കതക് തുറന്നത്? അതായത് അകത്ത് നിന്ന് കുറ്റിയിട്ടിട്ടാണോ കുഞ്ഞിങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ തുറന്നു കിടക്കുകയായിരുന്നോ എന്നടക്കമുള്ള ചോദ്യമുണ്ട്. എന്തായാലും കുഞ്ഞ് മരിച്ചു നിൽക്കുകയും തൊട്ടടുത്ത 1.5 വയസ്സുകാരിയായ ഇളയ സഹോദരി ഉണ്ടെന്നും പറയുന്നു, കുഞ്ഞിന്റെ ഇളയ സഹോദരി ഉണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയേണ്ടതുണ്ട്. ഒരു പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങി മരിച്ചതാണ് എന്ന് ആണെന്ന വിവരമാണ് വരുന്നതെങ്കിൽ എങ്ങനെ കുഞ്ഞ് കുരുക്കിടാൻ പഠിച്ചു? എങ്ങനെ ഇതിനെക്കുറിച്ച് ഒക്കെ തന്നെ കുഞ്ഞ് മൊബൈൽ ഫോണിൽ നോക്കിയോ, അല്ലെങ്കിൽ ഈ മരണത്തെക്കുറിച്ച്, തൂങ്ങി മരണത്തെക്കുറിച്ചൊക്കെ തന്നെ വീട്ടിൽ ഇവർ സ്ഥിരം സംസാരിക്കുമായിരുന്നോ? അത്തരത്തിൽ പല തരത്തിലുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞ് വീട്ടിലുള്ളപ്പോൾ 8ഉം 9ഉം 10ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളപ്പോൾ, 5ഉം 6ഉം ഒക്കെ വയസ്സുള്ള വളരെ ചെറിയ കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളപ്പോൾ സംസാരിക്കേണ്ടത് എന്താണ്, എന്താണ് അവർ കേൾക്കേണ്ടത്, എന്താണ് അവർ കാണേണ്ടത് എന്ന് നമ്മൾ കുറച്ചുകൂടി വ്യക്തതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നു എന്ന ബോധ്യമാകുന്ന ചില വാർത്തകൾ തന്നെയാണ് ഇത്തരമുള്ളത്. എന്തായാലും രാവിലെ അമ്മ വഴക്കു പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പിന്നീട് ചില ബന്ധുക്കൾ പറഞ്ഞതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പേരിൽ അമ്മ വഴക്കു പറഞ്ഞതിന്റെ പേരിലാണോ എന്ന് ചോദിക്കുന്നു, ഇളയ കുഞ്ഞിനോട് സ്നേഹം കൂടിയത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നു. അതായത് 9 വയസ്സുള്ള അഹല്യയ്ക്ക് വളരെ വൈകിയാണ് ഒരു അനിയത്തി ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അത്രയും കാലം വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന, എല്ലാ സ്നേഹവും നൽകിയിരുന്ന അമ്മയ്ക്കും അച്ഛനും പെട്ടെന്ന് അനുജത്തിയോട് സ്നേഹം കൂടിയോ അല്ലെങ്കിൽ ഇളയ കുട്ടിയോട് സ്നേഹം കൂടിയോ എന്നുള്ളൊരു വിഷമമാണോ, അങ്ങനത്തെ ഒരു മനോവിഷമമാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഈ കാര്യത്തിന് കൃത്യമായി തന്നെ ഒരു ഉത്തരം കിട്ടേണ്ട സാഹചര്യമാണുള്ളത്. നേമം പോലീസാണ് ഈ കേസ് അന്വേഷിച്ചു വരുന്നത്. ഏറ്റവും അടുത്ത ഒരു അയൽവാസി പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ വൈകുന്നേരം 3:45 ഒരു 4 മണിയൊക്കെ ആവും സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് കണ്ടായിരുന്നു. അതെ, സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
നിങ്ങൾ വല്ല സംസാരിക്കുമായിരുന്നു?
പിന്നെ അതിനുശേഷം ഇന്ന് ഞാൻ ജോലിക്ക് പോയപ്പോൾ എൻ്റെ മോനാണ് വിളിച്ച് പറഞ്ഞത്, അമ്മ ഇങ്ങനെ വാവച്ചി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞു. തൂങ്ങി അമ്മ അങ്ങനെ ആശുപത്രി കൊണ്ടുപോയിക്കണം, ഒന്നും അറിയാൻ പറ്റിയില്ല. അപ്പൊ എപ്പോഴും ആ കൊച്ചിന്റെ കഴുത്തിലൊരു ഷോള് കിടക്കും. അപ്പൊ ഞാൻ പറഞ്ഞേടാ അത് രണ്ടും ഇളത് മൂത്തും കൂടെ കളിച്ചോണ്ടിന്ന് അങ്ങനെ വല്ലതും ആയിരിക്കുമെന്ന്. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും മോനെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞില്ല അമ്മ മരിച്ചു പോയെന്നാണ് പറയണത്, ലേഖ ചേച്ചി അവിടെ ഇല്ല, ഇപ്പം വന്നത്, ലേഖ എന്ന് പറഞ്ഞ കുട്ടിയുടെ അമ്മ, ഇപ്പം വന്നതേ ഉള്ളൂ, ശാന്തി മാമി മാത്രമേ ഉള്ളൂ അവിടെ എന്ന്. ഞാൻ ഉടൻ തന്നെ ഇവിടെ വന്നപ്പോൾ ബോഡിയൊക്കെ കൊണ്ടുപോയായിരുന്നു. അറിഞ്ഞിട്ടില്ല, കാരണം അവളമ്മ അവിടെ ഇല്ല, അവൾ തയ്യക്കാരിയാണ്, എന്തോ തച്ച തുണി എന്തോ കൊണ്ട് കൊടുക്കാൻ പോയി എന്നാണ് പറയണത്. ഭയങ്കര ചെല്ലത്തിൽ സംസാരിക്കുന്ന ഒരു, കാരണം അത് കുറേ നാളതിനുശേഷമല്ല ഇളയ കുട്ടി വന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആ കൊച്ചാണ്. സമർത്ഥ പിന്നെ കറോട്ട പഠിക്കാൻ പോയി, ഡാൻസ് പഠിക്കാൻ പോയി, അങ്ങനെ എല്ലാത്തിലും ഒക്കെ ഉള്ളൊരു കൊച്ചാണ്.
അച്ഛനും അമ്മയും പുറത്തു പോകുന്നതിനാൽ അടിതെറ്റി വീഴാതെ ഒരിടത്ത് അടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് ആദ്യം നമുക്ക് ലഭിച്ച വിവരം. പക്ഷെ അങ്ങനെയല്ല എന്നും പറയുന്നുണ്ട്. അച്ഛന്റെ സഹോദരിക്കൊപ്പമാണ് അഹല്യയെ വീട്ടിലാക്കി മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് പോയത് എന്ന് പറയുന്നുണ്ട്. അവർ കുട്ടിക്ക് കഴിക്കാൻ ഭക്ഷണം പാകം ചെയ്ത ശേഷം കഴിക്കാൻ വിളിച്ച നേരം കുട്ടി വന്നില്ല. വീടിനുള്ളിലെ മുറിയിൽ അടച്ചിരുന്ന കുട്ടി വിളിച്ചിട്ടും തുറക്കാതെയായതോടുകൂടിയാണ് ഇവർ ജനാല വഴി മുറിയിലേക്ക് നോക്കിയപ്പോഴാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വീട്ടിലെ ഫാനിൽ തുണി കെട്ടി മേശയിൽ കയറി നിന്ന കുരുക്ക് കഴുത്തിലിട്ടാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. പോലീസിന് ഇതാണ് സംശയമായി മാറിയിരിക്കുന്നത്. വിവരം അറിഞ്ഞ സ്ഥലത്തെത്തിയ നേമം പോലീസ് ആ സംഭവത്തിൽ കേസെടുത്തു. നിയമപരമായ നടപടികൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ കുട്ടിയുടെ സംസ്കാരവും നടന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ബന്ധുക്കൾക്ക് കഴിഞ്ഞ ദിവസം വിട്ടു നൽകി. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ട സാഹചര്യമാണുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്കിതിൽ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. ഈ വാർത്ത കേൾക്കുന്ന എല്ലാവരും ഒന്നടങ്കം പറയുന്നുണ്ട് ഇതൊരു കൊലപാതകമാണ് എന്ന് ഒന്നടങ്കം തറപ്പിച്ച് പറയുന്നു. കാരണം അത്തരത്തിലാണ് സംഭവ വികാസങ്ങളൊക്കെ തന്നെ അരങ്ങേറിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൊലപാതകമാണെങ്കിൽ കൃത്യമായി തന്നെ ഇത് ആൾക്കാരെ കണ്ടെത്തണം. അങ്ങനെ കൊലപാതകമാണെങ്കിൽ വീട്ടിനുള്ളിൽ തന്നെയുള്ള ആരോ തന്നെ ആയിരിക്കണമെന്നുള്ള സംശയവും കൂടി ഉയരുന്നുണ്ട്. നമ്മളെല്ലാവരും ഒന്നുകൂടി നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യകത വന്നിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന പലതരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.